നിതീഷ് കുമാറിന്റെ രീതി നമുക്കെല്ലാവർക്കും അറിയാം. രാത്രി ഉറങ്ങാൻ കിടന്നാൽ നേരം വെളുക്കുമ്പോൾ മുന്നണി മാറുന്ന ചരിത്രമുള്ളയാളാണ് നിതീഷ് കുമാർ. ബി ജെ പിയുടെ ചില നീക്കങ്ങൾ ഏഹ്, സർക്കാർ താഴെ വീണേക്കുമോ എന്ന് ഭയന്ന് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തിനൊപ്പം ചേർന്ന് ബീഹാറിലെ എൻ ഡി എ ഭരണം അട്ടിമറിച്ചയാളാണ് നിതീഷ് കുമാർ. പിന്നീട് അതേ ഇന്ത്യ സഖ്യത്തെ ചതിച്ച് ബി ജെ പിക്കൊപ്പം വീണ്ടും പോയി സർക്കാർ ഉണ്ടാക്കിയ മഹാനാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ നിതീഷിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള കാര്യം ഏവരും അടക്കം പറയുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോദിക്ക് നിലനിൽപ്പിന് നിതീഷ് കുമാർ അത്യാവശ്യമാണ്. നിതീഷിന്റെ കൂടി പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ മോദിയുടെ മൂന്നാം ഊഴം വലിയ ചോദ്യചിഹ്നമായി മാറിയേനെ. എന്തായാലും നിതീഷിനൊപ്പം ഇത്തവണ ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന കാര്യം ബി ജെ പി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മത്സരിക്കുമെന്ന് മുൻ ബി ജെ പിയുടെ ബീഹാർ അധ്യക്ഷനായിരുന്ന സാമ്രാട്ട് ചൗധരിയും നിലവിലെ അധ്യക്ഷൻ ഏഹ്, ദിലീപ് ജയ്സ്വാളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ മറ്റൊരു തന്ത്രമാണ്. നിതീഷ് തന്നെ അടുത്ത തവണയും മുഖ്യമന്ത്രി എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ തേജസ്വി യാദവിന്റെ ആർ ജെ ഡി ചെറിയൊരു പണി ഇപ്പോൾ നിതീഷിന് നൽകിയിട്ടുണ്ട്. അതായത് നിതീഷ് കുമാർ ഒരിക്കൽ കൂടി തേജസ്വി യാദവിനൊപ്പം ചേർന്ന് ബീഹാറിനെ വികസിപ്പിക്കണമെന്നതാണ് R J D M L A ആയ മുകേഷ് റോഷൻ പറയുന്നത്. നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം പോകുമ്പോഴെല്ലാം ബീഹാറിൽ വികസനം ഏഹ്, നിൽക്കുകയും കൊള്ളയും കൊലപാതകവും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. തേജസ്വി യാദവ് നിതീഷ് കുമാറിനൊപ്പം മഹാസഖ്യത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ബീഹാറിൽ വികസനം നടന്നിരുന്നു. ജാതി സെൻസസ് നടത്തി സംവരണത്തിന്റെ വ്യാപ്തി വിപുലീകരിച്ചു. ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിലിരുന്നപ്പോൾ ബീഹാറിൽ ഒന്നും നടക്കുന്നില്ല. ഇതാണ് R J D M L A പറഞ്ഞത്. നിതീഷ് കുമാറിനെ മൂലക്കിരുത്താനുള്ള ബി ജെ പിയുടെ പണി ഉപേക്ഷിക്കണം. നിതീഷ് കുമാറും തേജസ്വി യാദവും ഒരുമിച്ച് നിൽക്കണം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് മാസങ്ങൾ ബാക്കിയുണ്ട്. എല്ലാ പാർട്ടികളും ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിതീഷിന് ആലോചിക്കാൻ ഇനിയും സമയമുണ്ട് എന്നതാണ് R J D M L A പറയുന്നത്. നിതീഷിനെ സംബന്ധിച്ച് ഇതൊരു പണിയാണ്. കാരണം നിതീഷ് വീണ്ടും കളം മാറിയാൽ ബി ജെ പിയെ സംബന്ധിച്ച് കേന്ദ്രത്തിലും അതുപോലെ സംസ്ഥാനത്തും ഒരുപോലെ പണി കിട്ടും. അതുകൊണ്ട് തന്നെ നിതീഷിനെ ഒന്ന് കരുതിയിരിക്കാൻ ബി ജെ പിക്കുള്ള ഒരു മുന്നറിയിപ്പായി കൂടി ഈ വാക്കുകളെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള R J D M L എയുടെ വാക്കുകൾ ബീഹാർ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.